കാരണം നമ്മൾ ജനിച്ച മണ്ണ്, വളർന്ന മണ്ണ്, ജീവിച്ച മണ്ണ്, പണിയെടുത്ത മണ്ണ്, നമ്മളെ മക്കൾക്ക് ജന്മം കൊടുത്ത ഈ മണ്ണ്, ഇവിടെ നമ്മൾ ഈ മണ്ണിനെ അലിഞ്ഞു ചേരാനുള്ളവരാണ്. ഒരു സുപ്രഭാതത്തിൽ ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, ഇറങ്ങിപ്പോകണമെന്ന് ആര് പറഞ്ഞാലും അതൊട്ടും ന്യായമല്ല, നീതിയല്ല. ന്യായവും നീതിയുമില്ലാത്തിടത്ത് നമ്മൾ അതിനു വേണ്ടി അവസാന ശ്വാസം വരെ പൊരുതണം. മനുഷ്യൻ പൊരുതിയാൽ നേടാൻ പറ്റാത്തതായിട്ടൊന്നും ഈ ലോകത്തില്ല. കേരളത്തിൽ നമ്മൾ ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയം വന്നത് കണ്ടിട്ടുണ്ട്, കടലെടുത്ത് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, പ്രകൃതിയാണ്. പക്ഷെ ഇത് കടലെടുത്ത് കൊണ്ടുപോകുന്ന പോലെ, പ്രളയം എടുത്തു കൊണ്ടുപോകുന്ന പോലെ, ഉരുൾപൊട്ടുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ നമ്മളെല്ലാം എടുത്തുകൊണ്ട് പോകാൻ ഓരോ നിയമങ്ങളും ശക്തികളും വന്നു കഴിഞ്ഞാൽ അതിന് വിട്ടുകൊടുക്കാൻ പാടില്ല. അപ്പൊ ഒരു ഒരു വലിയ ശക്തി പ്രതിരോധത്തിന്റെ ആവശ്യമുണ്ട്. ഒറ്റക്കെട്ടായിട്ട് ഒരു പ്രതിരോധം നേർക്കാനായിട്ട് നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഇവിടെ ഞങ്ങൾ ഈ ഞായറാഴ്ച എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നത്. പ്രിയമുള്ളവരെ, ധൈര്യമായിരിക്കുക. ജീവൻ പോയാലും നിങ്ങളുടെ കൂടെ ഞങ്ങളും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ മണ്ണാണ്, നമ്മൾ ജനിച്ച മണ്ണാണ്, നമ്മൾ പണം കൊടുത്ത് വാങ്ങിയ മണ്ണാണ്, ഇത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ആര് വന്ന് പറഞ്ഞാലും ഇവിടുന്ന് ഇറങ്ങി പോകരുത് എന്ന് മാത്രമാണ് എനിക്ക് എന്ന് പറയാനുള്ളത്. ജീവൻ കൊടുത്തും ഇത് സ്വന്തമാക്കണം. ഈ വലിയ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ പക്ഷത്താണ്, നമ്മൾ ജയിക്കും.
നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ജയിക്കില്ല, നമ്മുടെ ശക്തി ജയിക്കില്ല, നമ്മുടെ ശക്തി ജയിക്കില്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ, അനീതി കൊണ്ട് നിറയുമ്പോൾ നേരും നെറിയും അറിയും ഞങ്ങൾ, നേരും നെറിയും അറിയും ഞങ്ങൾ. പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ.